ആദ്യ സമ്മേളനത്തിൽ തന്നെ കാര്യങ്ങൾ കൈവിട്ടതോടെ ഇനിയും സമരം തുടർന്നാൽ പണി പാളുമെന്ന് നരേന്ദ്രമോദി തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സമരങ്ങളെ തണുപ്പിക്കാൻ പാടുപെടുന്ന നരേന്ദ്രമോദി ഒരു വ്യത്യസ്ത കാഴ്ചയാണ് പാർലമെന്റിൽ ഇപ്പോൾ. പരിഹാസവും പൊങ്ങച്ചവുമൊക്കെ നിറഞ്ഞതാണ് തൻ്റെ പ്രസംഗമെങ്കിലും ഇതുവരെ ജീവിതത്തിലില്ലാത്ത തരത്തിൽ പ്രതിരോധത്തിലായ മോദി എല്ലാ പണിയും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. അതുമൂലം ലോകസഭയിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. എങ്ങനെയെങ്കിലും പ്രതിഷേധം തണുത്താൽ മതിയായിരുന്നു എന്ന് കരുതിയിട്ടാകും കോൺഗ്രസിന്റെ എറണാകുളം എം പി ഹൈബി ഈഡന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളം നൽകുകയായിരുന്നു. രാജ്യത്തിന്റെ മതേതരം തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരണത്തെ ആദ്യ സമ്മേളനത്തിൽ തന്നെ പ്രതിരോധത്തിലാക്കിയ പ്രതിപക്ഷം ശക്തമായി ആഞ്ഞടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അടുത്തുനിന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് നരേന്ദ്രമോദി ഹൈബി ഈഡന് വെള്ളം നൽകിയത്. ഹൈബി ആ വെള്ളം വാങ്ങി കുടിക്കുകയും ചെയ്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെയാണ് ലോകസഭയിൽ പ്രതിപക്ഷ ബഹളമുണ്ടായത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് പ്രതിഷേധിച്ചത്. പ്രതിപക്ഷം പ്രകോപിതരാകാൻ കാരണം മണിപ്പൂരിൽ നിന്നുള്ള ലോകസഭാ അംഗങ്ങൾക്ക് സംസാരിക്കാൻ അനുവാദം നൽകിയില്ല എന്നുള്ള കാരണത്താലായിരുന്നു. നമുക്കറിയാം, ഏറ്റവും വലിയ മതവിദ്വേഷം അല്ലെങ്കിൽ കലാപം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ കള്ളക്കളിക്കെതിരെ മണിപ്പൂർ നൽകിയ വലിയ പ്രഹരമാണ് മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചത്. അവിടെ ഇപ്പോൾ മുഴുവനും കോൺഗ്രസ് ആണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യപ്രകാരം പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിന്റെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. മോദിയുടെ പ്രസംഗം ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതിപക്ഷം ബഹളം തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട് വട്ടം പ്രസംഗം തടസ്സപ്പെട്ടു. മോദിയെ പിടിച്ചുകെട്ടിയ പ്രതിപക്ഷ സമരം രാജ്യം നോക്കി കൈയടിച്ചപ്പോൾ ഹൈബി ഈഡനെ വെള്ളം കൊടുത്ത് കൂളാക്കാമെന്ന് നോക്കുന്ന നരേന്ദ്രമോദിയുടെ വീഡിയോയും വൈറലായി. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.